ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. മൗനരാഗം സീരിയലിൻ്റെ ഇനി വരാനിരിക്കുന്ന ഒരു ഗംഭീരമായിട്ടുള്ള വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ വിക്രത്തിനാണെങ്കിൽ അഹങ്കാരം തലക്ക് പിടിച്ചിരിക്കുകയാണ്. അപ്പം വിക്രം നമ്മുടെ ബാലണ്ണൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇനി എന്നെ സാറേന്നല്ലാണ്ട് താൻ വല്ലതും വിളിച്ചു കഴിഞ്ഞാൽ തന്നെ ഈ പണിന്ന് ഞാൻ പറഞ്ഞു വിടും. പിന്നെ ഞാൻ പറഞ്ഞത് മറക്കണ്ട കേട്ടോ, നാളെ എൻ്റെ അച്ഛൻ്റെ കല്യാണം, അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, താൻ വണ്ടി എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവറ്റകൾ അങ്ങോട്ട് പോകുന്ന ആ ഒരു സമയത്താണെങ്കിലോ നമ്മളെ കാണിക്കുന്നത് ബഗാസുരനെയാണ്. ബഗാസുരനാണെങ്കിൽ കയ്യിൽ വന്ന ആ ഒരു 2 കോടി രൂപ, ഈശ്വര തന്നെ ആരാ ചതിച്ചത്? ആ മനോഹറിനെയാണ് തനിക്ക് സംശയം. എന്തായാലും അവനെ ക്വസ്റ്റ്യൻ ചെയ്ത സമയത്ത് അവനല്ല എന്ന് അവൻ സമ്മതിക്കുകയും ചെയ്തു. പിന്നെ ആരായിരിക്കും തന്നെ ചതിച്ചത്? എന്തായാലും ആരെങ്കിലും തന്നെ ചതിക്കാതെ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലല്ലോ. ഇതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഈ സമയമാണെങ്കിൽ നമ്മുടെ ശാരി അങ്ങോട്ട് വന്നു. ഇങ്ങേര് തലക്ക് തീ പിടിച്ച പോലെയാണല്ലോ ഇരിക്കുന്നത്, എന്താണാവോ കാര്യമൊന്നും അറിയത്തില്ലല്ലോ. എന്തായാലും ഇയാളോട് ചോദിക്കാം, കാശിൻ്റെ കാര്യത്തിന് വേണ്ടി പോയതാണല്ലോ. രൂപയോട് കാശ് ചോദിച്ചിട്ട് ചിലപ്പോൾ രൂപ കൊടുത്ത് കാണില്ലായിരിക്കും, അതായിരിക്കും ഇയാൾ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് പറഞ്ഞ് ശാരി രാഹുലിൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് രാഹുലിനോട് ചോദിച്ചു, എന്ത് പറ്റി, എന്താ ഇത്ര ടെൻഷൻ, കാശ് കിട്ടിയില്ലല്ലേ? ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ നിങ്ങളുടെ പെങ്ങള് നിങ്ങളെ പറ്റിക്കുമെന്ന്. അവളെ നിങ്ങൾ കാണുന്ന രൂപയൊന്നും അല്ല, അവളും അവളുടെ ഭർത്താവും മക്കളും ഒക്കെ തമ്മിൽ സ്നേഹത്തിലാണ് ഇപ്പോൾ ഉള്ളതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോന്ന് ചോദിച്ചു. എൻ്റെ ശാരി നീ നിർത്തുന്നുണ്ടോ എന്ന് ചോദിച്ച് ബകാസുരൻ ശാരിയോട് ദേഷ്യപ്പെട്ട് അവിടുന്ന് ചാടി എഴുന്നേറ്റു. മനുഷ്യനെ തലക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക. അപ്പോഴവള് ഓരോ കുനിഷ്ട ചോദ്യം കൊണ്ട് വരുന്നത്. എടി നിനക്ക് വല്ല അറിയോ, നീ എൻ്റെ പെങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടല്ലോ, അവളുണ്ടല്ലോ എനിക്ക് 2 കോടി രൂപ അതും ലിക്വിഡ് ക്യാഷായിട്ട് തന്നു. അങ്ങനെയുള്ള എൻ്റെ രൂപയെക്കുറിച്ചിട്ടാണോ നീ കുറ്റം പറയുന്നതെന്ന് ബകാസുരൻ ചോദിച്ചതും ശാരിയാണെങ്കിൽ അവള് കാശ് തന്നെന്നോ? അപ്പൊ കാക്ക മലന്ന് പറക്കുമല്ലോ, അല്ല അതെന്ത് പറ്റി പോലും. എന്നിട്ട് ആ കാശെന്തേ, അതെവിടെയാന്ന് ചോദിക്കുക. അതോ അതാണ് വലിയ ട്വിസ്റ്റ്, കാശും കൊണ്ട് ഏതോ ഒരുത്തൻ കടന്നു കളഞ്ഞു. ഇനി എങ്ങനെയാണാവോ ഞാൻ ആ മനോഹറിനെ ഒതുക്കുക എന്നുള്ളത് എനിക്കറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ തലക്ക് കൈകൊടുത്തിരിക്കുക. ആ 2 കോടി രൂപ കയ്യിൽ വന്നിട്ട് അത് നശിപ്പിച്ചിട്ട് വന്നിരിക്കുകയാണല്ലേ. എൻ്റെ പൊന്നു മനുഷ്യ, നിങ്ങളെപ്പോലൊരു വിഡ്ഢി ഈ ലോകത്ത് വേറെ ഇല്ലല്ലോ. നിങ്ങളുടെ പെങ്ങൾ നിങ്ങൾക്ക് കാശ് തന്നിട്ടുണ്ടെങ്കിൽ അവൾ അതുപോലെ തന്നെ എന്തെങ്കിലും ചില പദ്ധതികൾ മനസ്സിൽ കണ്ടു കാണും. അങ്ങനെ ആയിരിക്കും ആ കാശ് ആവിയായി പോയത്. നിങ്ങളിങ്ങനെ പൊട്ടൻ ലോട്ടറി അടിച്ച പോലെ ഇരുന്നോളൂ എന്നും പറഞ്ഞ് ശാരി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ സരയു ഭയങ്കര സങ്കടത്തിലാണ്. സരയു ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവളുടെ ഈ ഒരു മനസ്സും ചിന്തയും ഒക്കെ അവളുടെ കൈവിട്ട് പോകുന്ന അവസ്ഥയിലായതുകൊണ്ട് തന്നെ നമ്മുടെ ശാരിക്ക് നല്ല ടെൻഷനുണ്ട്, തൻ്റെ മോൾക്ക് എന്തെങ്കിലും വന്നു പോകുമോ എന്നുള്ളൊരു ടെൻഷൻ. അങ്ങനെ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴാണെങ്കിൽ നമ്മുടെ രൂപ നേരെ പോവുക സേനൻ്റെ അടുത്തേക്ക്. അതെ ദേ നമ്മൾ രാഹുലിന് കൊടുത്ത ആ പണം ഉണ്ടല്ലോ, 2 കോടി രൂപ, നമ്മുടെ മോനത് തിരിച്ചു കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്.
എന്തായാലും അയാൾ ചോദിച്ചപ്പം അയാളെ നമ്മൾ സഹായിച്ചിട്ടുണ്ട്. പിന്നെ അയാൾ ഈ കാര്യങ്ങൾ മുഴുവൻ ചെയ്യുന്നത് ആ സരയുവിൻ്റെ ജീവിതത്തിൽ നിന്ന് മനോഹറിനെ പറിച്ചെറിയാനല്ലേ. അങ്ങനെ മനോഹരൻ പോയിട്ട് ആ സ്ഥാനത്ത് നമ്മുടെ കിരണിനെ പ്രതിഷ്ഠിക്കാൻ അയാളുടെ പ്ലാൻ. അതൊന്നും നടക്കാൻ പോകുന്നില്ല. ഞാൻ ചില കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് സേനനും പറയുക. അങ്ങനെ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴാണെങ്കിൽ ബകാസുരനാണെങ്കിൽ തലക്ക് തീ പിടിച്ച് ഓ ഇനി എന്ത് ചെയ്യും എന്നാലോചിച്ച് തൻ്റെ മകളുടെ ജീവിതം കോഞ്ഞാട്ടയായല്ലോ. ഇനി തനിക്ക് എന്തെങ്കിലും ഒരു മാർഗം മുന്നിലുണ്ടോ? ഇനി താൻ ആരോട് കാശ് ചോദിക്കും? അങ്ങനെയൊക്കെ ആലോചിച്ചും പെറുക്കിയൊക്കെ ഇരിക്കുമ്പോഴത്തേക്കിനുമാണ് അപ്പുറത്തെ വീട്ടിലേക്ക് താര വരുന്നത് കാണുന്നത്. താരയെ കണ്ടതും ഓ എവിടെ നോക്കിയാലും തലവേദന ഉണ്ടാക്കുന്ന കാര്യങ്ങളാണല്ലോ. അങ്ങനെ പുള്ളിക്കാരൻ അവിടെ നിന്ന് താരയെ ഒന്ന് നോക്കി. താരയെ ബകാസുരൻ നോക്കുന്ന കാഴ്ചയും കണ്ടുകൊണ്ട് നമ്മുടെ ശാരി അങ്ങോട്ട് വരികയാണ്. എന്താണോ തനിക്ക് ഇത്രയൊക്കെ ആയിട്ടും മതിയായില്ലേന്ന് ചോദിക്കുക. അങ്ങനെ താര ഈ രഹസ്യങ്ങളെല്ലാം അറിഞ്ഞു എന്ന് നമ്മുടെ ബകാസുരന് മനസ്സിലായി. അതുപോലെ ശാരിയും താരയും തമ്മിലൊരു ഡീലുണ്ട് എന്നുള്ള കാര്യവും ബകാസുരൻ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ താരയും ശാരിയും തമ്മിൽ കാണുക. അങ്ങനെ അവിടെ വെച്ച് നമ്മുടെ താര പറഞ്ഞു, അതെ എൻ്റെ കുഞ്ഞിനെ കാണണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. ഞാൻ എൻ്റെ കുഞ്ഞുമോൾക്ക് വേണ്ടിയിട്ട് വാങ്ങിയ ഉടുപ്പുകളാണ് ഇതെന്നൊക്കെ പറഞ്ഞ് ഒരു കവറ് നിറച്ച് ഉടുപ്പുകൾ സമ്മാനിക്കുക. ഇതൊക്കെ എൻ്റെ കുഞ്ഞിനെ ഇടിയിച്ച് എൻ്റെ അടുത്തൊന്ന് കൊണ്ടുവരാമോ എന്ന് ചോദിച്ചു. അതെ, ഇപ്പം തന്നെ ഞങ്ങളുടെ വീട്ടിൽ അത്യാവശ്യത്തിന് പ്രശ്നങ്ങളുണ്ട്. എൻ്റെ പൊന്നു താരെ, ഇനി നീയായിട്ട് അറിയാലോ അന്ന് വന്നതിന് ശേഷം എന്തൊക്കെ പ്രശ്നങ്ങൾ വീട്ടിലുണ്ടായെന്നോ. നിങ്ങൾ ദയവ് ചെയ്ത് എന്നെ ആ കുഞ്ഞിനെ ഒന്ന് കാണിക്കണമെന്ന് പറഞ്ഞ് താര ഇങ്ങനെ കെഞ്ചിക്കൊണ്ടിരിക്കുക. അപ്പം ഈ സമയമാണെങ്കിൽ താരയും അതുപോലെ നമ്മുടെ ശാരിയും കൂടെ നിന്ന് സംസാരിക്കുന്ന കാഴ്ചകൾ സരയും അപ്പുറം നിന്ന് കാണുക. അപ്പം സരയുവിന് മനസ്സിലായി അമ്മയ്ക്കും അറിയാം താൻ സ്വന്തം മകളല്ല എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ അവൾ ആ ഒരു സത്യം അങ്ങ് അക്സെപ്റ്റ് ചെയ്യുക. എന്നാലും മനസ്സുകൊണ്ട് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ആ ഒരു കാര്യമാണെങ്കിലും പുള്ളിക്കാരി അങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയം ലക്ഷ്മിയമ്മയെ കാണിക്കുക. കല്യാണത്തിൻ്റെ തലേ ദിവസമാണല്ലോ, അതുകൊണ്ട് തന്നെ ഓർണമെന്റ്സും കാര്യങ്ങളും ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കുക. ദേ അമ്മ, ഇത് കണ്ടോ, ഇതാണ് നാളെ അമ്മയ്ക്ക് അണിയാനുള്ള ആഭരണവും സാരിയും ഒക്കെ. അമ്മയ്ക്ക് ഇഷ്ടമായോ? ഓ, ഇതൊക്കെ ഇനി എന്തിനാ മോളെ നോക്കുന്നത്? നാളെ അവനെ തകർക്കാൻ വേണ്ടി മാത്രം ഈ അമ്മ ഒന്ന് അണിഞ്ഞൊരുങ്ങും, അത്ര തന്നെ. അമ്മയുടെ മനസ്സിൽ അത്രമാത്രം അവനോട് പകയുണ്ട്. എൻ്റെ കുഞ്ഞുണ്ടല്ലോ, ജനിച്ച് കുറച്ച് നിമിഷങ്ങൾക്കകം തന്നെ ആ കുഞ്ഞിനെ ഓടെ കളയാനുള്ള മനസ്സ് കാണിച്ചവനല്ലേ. അവനും അവൻ്റെ അമ്മയും അവൻ്റെ മകനും ഒക്കെ നിന്ന് വേർക്കുന്ന കാഴ്ച അതെനിക്ക് കാണണം. അതിനുവേണ്ടിയാ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടത്. പിന്നെ മോളെ, നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നടപ്പാക്കുമ്പോഴത്തേക്കിനും അവിടെ സാക്ഷിയായിട്ട് ദീപയും അതുപോലെ കല്യാണിയും കിരണും ഒക്കെ ഉണ്ടാവണമെന്നും കൂടി പറഞ്ഞു. എല്ലാം അമ്മ പ്ലാൻ ചെയ്തതുപോലെ തന്നെ ആയിരിക്കുമല്ലോ. ഇന്ന് തന്നെ കഷ്ടിച്ച് ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് രക്ഷപ്പെട്ടത്. അവനെങ്ങാനും നമ്മളെ കണ്ടിരുന്നെങ്കിൽ പിന്നെ നമ്മുടെ എല്ലാ പദ്ധതികളും പൂട്ടിപ്പോയേനെ. കല്യാണി ചേച്ചി വിളിച്ചു, അവന് നല്ല ഡോസ് കൊടുത്തിട്ടാ ചേച്ചി പോയിരിക്കുന്നതെന്നൊക്കെയാ പറഞ്ഞതെന്നും പറഞ്ഞു.
അതിനുശേഷം നമ്മുടെ പ്രകാശനും രാജപ്പനും കൂടി ഒരു ഡീല് സംസാരിക്കുക. അതെ, കുറച്ചുകൂടി പണം എനിക്ക് ആവശ്യം വരും. എടാ, നീ ഇങ്ങനെ കൂടെ കൂടെ കാശ് ചോദിച്ചാൽ ഞാൻ എവിടെ നിന്ന് എടുത്ത് തരാനാ? അണ്ണാ, നിങ്ങൾക്കറിയാലോ എൻ്റെ കല്യാണമല്ലേ, അപ്പം അതിന് കുറച്ചുകൂടി പണം ആവശ്യമുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ ചോദിച്ചത്. എല്ലാം കൂടി മുതലും പലിശയും സഹിതം ഞാൻ അണ്ണന് തിരിച്ചു തരുമല്ലോ. അണ്ണാ, നാളെ മുതൽ ഈ പ്രകാശൻ ആരാ? കോടീശ്വരനാണ്. അതെൻ്റെ അണ്ണന് മനസ്സിലായില്ലേന്ന് ചോദിച്ചു. നീ ഇങ്ങനെ പലതും ഒക്കെ പറയും, വല്ല നടന്നാ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് രാജപ്പനും അതുപോലെ ബാലനും കൂടി പറ്റി നിൽക്കുക. അപ്പം ആ പ്രകാശനാണെങ്കിലോ, എൻ്റെ അണ്ണ എല്ലാം നടക്കും, എല്ലാ കാര്യങ്ങളും ഞാൻ വിചാരിച്ച പോലെ തന്നെ നടക്കും. ഇപ്പം തന്നെ കണ്ടില്ലേ, MD കസേരയിലല്ലേ എൻ്റെ മോനിരിക്കുന്നത്. ആ മോനോട് എത്രമാത്രം സ്നേഹമാണെന്ന് എൻ്റെ കാർത്തിക മോൾക്ക്. കാർത്തിക മോളുടെ അമ്മയാണെങ്കിൽ എന്നെ ജീവനെ പോലെയല്ലേ കരുതുന്നത്. എന്തായാലും ഞങ്ങളുടെ വിവാഹം നടക്കും. ഇനി ആര് വിചാരിച്ചാലും ഈ വിവാഹം മുടക്കാനൊന്നും സാധിക്കില്ല എന്ന് പ്രകാശം പറയുക. പിറ്റേ ദിവസമായി രാവിലെ തന്നെ ആശാൻ ദാ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പുറേ നമ്മുടെ ലക്ഷ്മി അമ്മയും നല്ല രീതിയിൽ തന്നെ ഒരുങ്ങുന്നതും ഒക്കെ കാണിക്കുകയാണ്. എന്തായാലും കല്യാണം നടക്കുകയോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ ഇനി കണ്ടു തന്നെ അറിയാം. അപ്പം ഇത്തരത്തിലുള്ള ഗംഭീരമായിട്ടുള്ള വിശേഷങ്ങൾ കാണാനായിട്ട് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിക്കുകയാണ്. എന്തായാലും രാവിലെ മറ്റൊരു വിശേഷമായിട്ട് വരുന്നത് വരെ അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.